നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഓരോ മണ്ഡലകാലം വരുമ്പോഴും നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഒരു കാര്യമുണ്ട്. ഇത്തവണ റെക്കോർഡ് തിരക്ക്, പമ്പയിൽ നിയന്ത്രണം, മണിക്കൂറുകൾ നീണ്ട ക്യൂ. സത്യം പറഞ്ഞാൽ ഈ തിരക്ക് ഒരു ദിവസം കൊണ്ട് ഉണ്ടായതല്ല. ഓരോ വർഷം കഴിയും തോറും ശബരിമലയിലേക്ക് വരുന്ന ഭക്തരുടെ എണ്ണം കൂടി വരികയാണ്. ഇതൊരു പുതിയ കാര്യമോ അപ്രതീക്ഷിത സംഭവമോ അല്ല. ഒരല്പം കണക്കെടുത്തു നോക്കിയാൽ കാര്യം മനസ്സിലാകും. കേരളത്തിന് പുറത്തുനിന്നും പ്രത്യേകിച്ച് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങളുടെ എണ്ണം മാത്രം മതി ഈ വളർച്ച എത്ര വലുതാണെന്നറിയാൻ. ഈ ഒരു ബേസിക് ബോധം, അതായത് ആളുകളുടെ എണ്ണം വർഷം തോറും കൂടുകയാണെന്നുള്ള സത്യം അധികാരികൾക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ഉണ്ടായിരിക്കണം. ആളുകൾ കൂടുമ്പോൾ സ്വാഭാവികമായും ക്യൂ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് ഭക്തർക്ക് മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വരുന്നത്. ഇവിടെയാണ് ചില പ്രായോഗിക ചോദ്യങ്ങൾ പ്രസക്തമാകുന്നത്. പതിനെട്ടാം പടി എന്നത് ഒന്ന് മാറ്റി എഴുതാൻ പറ്റുന്ന ഒന്നല്ല, അത് ചരിത്രമാണ്. എന്നാൽ ഒരു മിനിറ്റിൽ എത്ര പേരെ ആ പടി കയറ്റി വിട്ടാലാണ് ഈ ക്യൂവിന്റെ നീളം കുറയ്ക്കാൻ സാധിക്കുക എന്നതിനെ പറ്റി ഒരു കൃത്യമായ ശാസ്ത്രീയ പഠനം ആവശ്യമാണ്. എത്ര പേരെ ഉൾക്കൊള്ളാൻ സാധിക്കും, എത്ര വേഗത്തിൽ നീങ്ങണം, ഇതിനെയൊക്കെ ഒരു കണക്കുണ്ടാകണം. നിലവിൽ ക്യൂവിന്റെ നീളം കൂടാൻ കാരണം പലപ്പോഴും ഈ നീക്കത്തിന്റെ വേഗതയിലുള്ള താളപ്പിഴകളാണ്. മുകളിൽ നിയന്ത്രണം നഷ്ടപ്പെടുമ്പോൾ താഴെയുള്ള ക്യൂവിന്റെ നീളം കൂടും. എന്നാൽ ഈ തിരക്കിന്റെ പേരും പറഞ്ഞ് ചില രാഷ്ട്രീയ മുതലെടുപ്പുകൾ നടക്കുന്നുണ്ടോ എന്നൊരു സംശയം ഒരു സാധാരണക്കാരന് തോന്നിയാൽ കുറ്റം പറയാനാകില്ല. ഓരോ ചെറിയ കാര്യങ്ങൾക്കും അധികാരികളും മന്ത്രിമാരും ഇടപെടുന്നത് കാണുമ്പോൾ ഇതൊരു ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള ജനകീയ ഇടപെടൽ ആണോ എന്നൊരു തോന്നൽ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഭക്തരെ സഹായിക്കുന്നതിനേക്കാൾ വലിയൊരു പ്രചാരണം ഇതിന് പിന്നിലുണ്ടോ? ഇതിനിടയിൽ തിരക്കിനിടയിൽ മൈക്ക് കുത്തിപ്പിടിച്ച ചില ചോദ്യങ്ങൾ ചോദിക്കുന്നവരുമുണ്ട്. വെള്ളം കിട്ടിയോ, ബുദ്ധിമുട്ടുണ്ടോ, കൂടുതൽ സമയം നിന്നോ? ഈ ചോദ്യങ്ങൾ ഭക്തർക്ക് ഒരു ഉപകാരവുമില്ല. കാരണം ഈ ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കേണ്ടി വരും എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെയാണ് ഓരോ ഭക്തനും മല കയറാൻ വരുന്നത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയം കൊണ്ട് ഒരു ഭക്തനെ കൂടി മുന്നോട്ട് നീക്കാൻ സഹായിക്കുകയാണ് കൂടുതൽ നല്ലത്. മല കയറുന്നതിന്റെ കഷ്ടപ്പാട് ആസ്വദിക്കുന്നവർക്ക് ഈ ചോദ്യങ്ങൾ അനാവശ്യവുമാണ്. ശബരിമലയുടെ പവിത്രത നിലനിർത്തിക്കൊണ്ട് ആധുനികമായ ആസൂത്രണത്തിലൂടെയും ശാസ്ത്രീയമായ ക്യൂ നിയന്ത്രണത്തിലൂടെയും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കണം. അല്ലാതെ ഓരോ വർഷവും അപ്രത്യക്ഷിത തിരക്ക് എന്ന് പറഞ്ഞ് കൈമലർത്തുന്ന രീതി മാറണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.